അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം എല്ലാ മനുഷ്യരെയും ആദരിക്കുവാനും സ്നേഹിക്കുവാനും ബഹുമാനിക്കാനുമെല്ലാം പഠിപ്പിച്ച മാർഗമാണ്. അയൽവാസികളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നമ്മളുടെ ചുറ്റുഭാഗങ്ങളിൽ താമസിക്കുന്നവർ എന്തെങ്കിലും നമുക്കൊരത്യാവശ്യമുണ്ടായാൽ പലപ്പോഴും നമുക്ക് അവലംബമാക്കേണ്ടി വരുന്നത് നമ്മളുടെ അയൽവാസികളാണ്. അതുകൊണ്ട് തന്നെ അയൽവാസിയുടെ മതമോ ആദർശമോ നോക്കാതെ ഏറ്റവും നല്ല ബന്ധം നിലനിർത്താൻ വിശ്വാസിക്ക് കഴിയേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ഈ കാര്യത്തിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നമ്മൾക്ക് ഏറ്റവും ഉത്തമമായ മാതൃകയുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ പ്രബോധനവുമായി വന്ന കാലം മുതൽ പ്രവാചകനെ ഏറ്റവുമധികം ശത്രുവായി കാണുകയും പ്രവാചക ആദർശത്തിനെതിരിൽ എല്ലാ നിലയിലും ഒളിഞ്ഞും തെളിഞ്ഞും എല്ലാ നിലയിലും എതിര് പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരുന്നവരാണ് ജൂതന്മാർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കാൻ പോലും അവർ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അത്ഭുതകരമായി പ്രവാചകൻ രക്ഷപ്പെട്ട സംഭവങ്ങൾ തന്നെയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണശയ്യയിൽ കിടക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂല് മരണവേദന കൊണ്ട് വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്. പ്രവാചക തിരുമേനി തന്റെ സമീപമിരുന്നതായ ഒരു തോൽപാത്രത്തിന്റെ ഉള്ളിലേക്ക് തന്റെ കൈകൾ പ്രവേശിപ്പിക്കുകയും പിന്നീട് അതിലുള്ള വെള്ളം എടുത്തുകൊണ്ട് തന്റെ മുഖത്തും ശരീരത്തുമെല്ലാം തടവുകയും ചെയ്തു. ഇത് കണ്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ പൊട്ടിക്കരയുകയാണ്. തന്റെ ഉപ്പ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസമോർത്തുകൊണ്ട് വല്ലാതെ സങ്കടപ്പെടുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സന്ദർഭത്തിലാണ് ഇപ്രകാരം പറഞ്ഞത്: യാ ആയിഷ, എന്റെ പ്രിയപ്പെട്ട ആയിഷ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നിയുടെ പേരെടുത്ത് വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഞാൻ അന്ന് ഖൈബർ വിജയമുണ്ടായപ്പോ ഖൈബറിൽ വിജയിച്ച ആളുകളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ഒരു സ്ത്രീ അവർക്ക് ഭക്ഷണം ദാനമായി നൽകിയിരുന്നു, സൽക്കാരത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികളും ആ സദ്യയിലേക്ക് എത്തിച്ചേർന്നു. യഥാർത്ഥത്തിൽ ആ ഭക്ഷണത്തിൽ വിഷം കലർത്തി പ്രവാചകനെ വധിക്കുവാനായിരുന്നു ആ ജൂതസ്ത്രീ ശ്രമിച്ചത്. പക്ഷേ അത്ഭുതകരമായി പ്രവാചകൻ അവിടെ രക്ഷപ്പെടുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രംഗം ഓർത്തുകൊണ്ട് തന്റെ മരണശയ്യയിൽ കിടന്നുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയുണ്ടായി, അന്ന് ഞാൻ ആ ഖൈബറിൽ വെച്ച് കഴിച്ച വിഷത്തിന്റെ പ്രയാസം ഇപ്പോഴും എന്റെ നാഡീ നരമ്പുകളെ വല്ലാതെ വരിഞ്ഞു മുറുക്കുന്നു എന്റെ ഈ മരണവേളയിലെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ചരിത്രങ്ങളിൽ നമ്മൾക്ക് വായിക്കാൻ കഴിയുന്ന ഒന്നാണ്. അപ്പോൾ അത്രത്തോളം പ്രവാചകനോട് വെറുപ്പും വിദ്വേഷവും കാണിച്ച ഒരു ജനവിഭാഗം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അയൽവാസിയായ ഒരു ജൂതനുണ്ടായിരുന്നു. ആ ജൂതന്റെ മകൻ സുഖമില്ലാതെ പ്രയാസത്തിലായി കിടക്കുകയാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അയൽവാസിയുടെ വീട്ടിലേക്ക് പോകുന്നു. സുഖമില്ലാതെ കിടക്കുന്ന അദ്ദേഹത്തിന്റെ മകനെ സന്ദർശിക്കുകയും ആശ്വസിപ്പിക്കുകയും അദ്ദേഹത്തിന് വേണ്ടുന്നതായി ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നത് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമ്മൾക്ക് വായിക്കാൻ കഴിയും. തീർച്ചയായും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ അവന്റെ ജീവിതത്തിന് ഏറ്റവും ഉന്നതമായ മാതൃകകൾ സമ്മാനിക്കുന്ന വ്യക്തിയാണെങ്കിൽ നമുക്ക് ജാതിയും മതവും വർണ്ണവും വർഗവും അതുപോലെ തന്നെ പണവും പ്രതാപവും അധികാരവും ഒന്നും ഒന്നും നോക്കാതെ നമ്മളുടെ ചുറ്റുപാടുകളിലുമുള്ള അയൽപ്പക്കക്കാരെ ആത്മാർത്ഥമായി സ്നേഹിക്കാനും നല്ല ബന്ധം അവരുമായി നിലനിർത്താനും കഴിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, അയൽവാസികളുടെ നല്ല സർട്ടിഫിക്കറ്റ് നമ്മളുടെ ജീവിതത്തിൽ അനിവാര്യമാണ്. ഒരാളുടെ വ്യക്തിത്വത്തെ അടയാളപ്പെടുത്തുന്നതിൽ അയാളുടെ അയൽപ്പക്ക ബന്ധത്തിലെ മര്യാദ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. അയൽവാസി നമ്മെക്കുറിച്ച് എന്താണോ പറയുന്നത് അതാണ് ശരി എന്നതാണ് ഇസ്ലാമിന്റെ നിലപാട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം. ഖാല ജാഅ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ കടന്നു വന്നു. എന്നിട്ട് ഫഖാല, ആ മനുഷ്യൻ ചോദിച്ചു, യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലേ, ദുല്ലനി അലാ അമലിൻ ഇദാ അന അമിൽതു ബിഹി ദഖൽതുൽ ജന്ന, ഞാൻ പ്രവർത്തിച്ചാൽ എനിക്ക് സ്വർഗം ലഭിക്കുന്നതായ ഒരു പ്രവർത്തനത്തെ സംബന്ധിച്ച് എനിക്ക് അറിയിച്ചു തരൂ. അള്ളാഹുവിന്റെ റസൂലിനോട് വന്നിട്ട് പറയുകയാണ്, ഞാൻ ചെയ്താൽ എനിക്ക് സ്വർഗമുണ്ടാകണം. വിശ്വാസി ആഗ്രഹിക്കുന്നത് അതാണല്ലോ. ഈ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യന് നൽകിയ ഉപദേശം ഇങ്ങനെയായിരുന്നു: കുൻ മുഹ്സിന, നീ മുഹ്സിനാകണം, അഥവാ സുകൃതം ചെയ്യുന്ന നന്മ ചെയ്യുന്ന മനുഷ്യനാകണം എന്ന് പറഞ്ഞു. അപ്പൊ ആ സ്വഹാബി അള്ളാഹുവിന്റെ റസൂലിനോട് സംശയം ചോദിച്ചു, കൈഫ അലമു അന്നി മുഹ്സിൻ, ഞാനൊരു മുഹ്സിനാണ് എന്ന്, സുകൃതം ചെയ്യുന്ന നല്ലവനാണ് എന്ന് എനിക്കെങ്ങനെയാണ് തിരിച്ചറിയാൻ കഴിയുക?
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്: സൽ ജീറാനക, നീ നിന്റെ അയൽവാസിയോട് ചോദിക്കണം. ഫഇൻ ഖാലു ഇന്നക മുഹ്സിൻ, അവൻ നിന്നെക്കുറിച്ച് നല്ലത് പറയുകയാണെങ്കിൽ ഫഅന്ത മുഹ്സിൻ, നീ നല്ലവൻ തന്നെയാണ്. വഇൻ ഖാലു, ഇനി അവൻ പറയുകയാണെങ്കിലോ ഇന്നക മുസീഉൻ, നീ മോശപ്പെട്ടവനാണ്, നിന്റെ സ്വഭാവം തെറ്റാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഫഅന്ത മുസീഉൻ, നീ മോശപ്പെട്ടവൻ തന്നെയാണ്, നീ മുഹ്സിനായിട്ടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിക്ക് ഉപദേശം നൽകുകയാണ്. ഏറെ ഗൗരവപ്പെട്ട ഒരു കാര്യമാണിത്. നമ്മളുടെ അയൽവാസി നമ്മളെക്കുറിച്ച് എന്താണോ മനസ്സിലാക്കിയിട്ടുള്ളത്, യഥാർത്ഥത്തിൽ അതാണ് നമ്മളുടെ സ്ഥാനമെന്നുള്ളത് നാം തിരിച്ചറിയണം. അതുകൊണ്ട് ഏറ്റവും നന്മയിൽ, ഏറ്റവും നല്ല നിലയിൽ മറ്റുള്ളവരുമായി, അയൽപ്പക്കവുമായി ബന്ധപ്പെടാൻ, ആ ഊഷ്മളമായ ബന്ധം നല്ല നിലയിൽ നിലനിർത്താൻ നമ്മൾക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.